എന്താ രീതി എനിക്ക് പഠിച്ച് പണി കിട്ടി ശമ്പളം കൊട്ടിയാൽ ഞാൻ പോയിന്റെ മുട്ടെടുത്ത് നാല് ജീവികളുടെ പേര് പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞത് ചോദിച്ചു നോക്കി ഏത് മുട്ട ജീവികളുടെ പേര് പറഞ്ഞു കാതർമാഷ് ഔക്കുഞ്ഞി ടീച്ചർ വനജ ടീച്ചർ ഓലക് മുട്ടേ തരുന്ന ഓലാണിച്ചോട്ട് പുസ്തകത്തിൽ മുട്ട മാഷേ അടുത്തിൽ നിങ്ങളേ ഒരു മാർക്ക് കൊടുത്തോണ്ടും അല്ലെങ്കിൽ മുട്ടാണ് ജീവിക്കാൻ ഇഷ്ടപ്പെട്ട് പാട്ട് എന്നുള്ള ചോദിച്ചോക്കി കൊല്ലും ഈ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ അവർ സെപ്പറേറ്റ് ആയിട്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ക്ലാസ് കൊടുക്കണം അതിന് മാസം ഞാൻ പ്ലേ സ്റ്റോറിന് റോസ് ആപ്പ് ആപ്പുണ്ട് അത് ഡൗൺലോഡ് ചെയ്ത് ബുക്ക് ചെയ്താൽ പോയി പറ്റും ഓൻ ഏറ്റവും